എടാ അടിമക്കണ്ണ, നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറിയാ?
അതെ, എനിക്കൊരു അമ്മാവന്റെ മകളുണ്ടായിരുന്നു. എന്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി. എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ. ഒരു ദിവസം അമ്മാവന്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി
അയ്യോ, എന്നോട് ക്രൂരത കാണിക്കരുത് അച്ഛോ, ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം. അയ്യോ,
നിന്നേക്കാൾ വലിയ കുടിയന്മാരുടെ കുടി.
ചോറിനൊന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി. ഒരു തമിഴ് ലോറി ഇടിച്ച് മരിച്ച്.
മോളെ, ആ.
ഇതൂടെ ഉണ്ട്.
അയ്യോ, അത് മിലിറ്ററിയാണ് അച്ഛോ, അത് മിലിറ്ററിയാണ്.
ആയിക്കോട്ടെ.
അച്ഛനീ ചെയ്യണ രാജ്യദ്രോഹമാണ്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും
അമ്മയില്ലാത്തൊരു മോളേ ഉള്ളൂ. ഇതിനെ നോക്കി മര്യാദക്ക് ജീവിക്കല്ലേ വേണ്ടത്? അവൻ കള്ളും കുടിച്ച് നടക്കണം. എടാ, ഇതൊന്നും കർത്താവ് തമ്പുരാൻ
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
പൊറുക്കില്ലടാ.
ദേ, അച്ഛൻ ആവക വർത്താനം പറയണ്ടട്ടാ. ഈ കാനഡയിലെ കല്യാണത്തിന് കർത്താവ് വീഞ്ഞല്ലേ വിളമ്പിയത്, അല്ലാതെ സ്കോഷൊന്നും അല്ലല്ലോ.
കാനഡയിലടാ, സ്വിറ്റ്സർലാൻഡ്.
എന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു. അതോട്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ശവം.
എടാ, ദുഃഖ വെള്ളിയാഴ്ച ഉണ്ടായ ദുഃഖ കനി ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നീ എങ്ങനെയാ കുടിക്കുന്നത് എനിക്കൊന്ന് കാണണം.
ഇന്ന് ഒന്നാം തീയതി ആയിരുന്നാ? എടാ ദൂഷ്.
പക്ഷേ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ
അല്ല അച്ഛാ.
മാറ്.
അയ്യോ, ഈ അച്ഛൻ എന്നെ തൂപ്പിച്ച് കളഞ്ഞേ.
ഇവനെ
എന്റെ ഈ തൊഴിലായി. അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു. ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
പോയി തടയടാ.
അവന്റെ അപ്പനെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
ബെറ്റി.
സ്വീറ്റ് നെയിം കേട്ടോ ബെറ്റി.
മീനിനെ വരെ വെള്ളത്തിൽ മുക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന എന്നോടാ അച്ഛന്റെ കയൽ.
എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ?
With pleasure.
നാ, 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 നാ.
Cocktail, cocktail.
അയ്യോ, കാസറ്റ് ചുറ്റി പിടിച്ച ആയെങ്കിലും.
ഗോപാൽ കേട്ടില്ല. ഇതാരോ വേറെ.
യജമാനെ, യജമാനൊന്ന് പണിസരിച്ച് വരൂല, എറണാകുളത്ത് പോണെന്നാണ് അവന്മാര് പറഞ്ഞത്.
ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. നിങ്ങൾ മലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണം.
ഞാൻ ഇല്ലാത്തപ്പോ താനൊക്കെ പണിയെടുക്കണമെന്ന് നോക്കാനുള്ള എന്റെ സൈക്കോളജിക്കൽ മൂവായിരുന്നു അത്, മനസ്സിലായ?
യജമാൻ ബുദ്ധിരാക്ഷസൻ തന്നെ കേട്ടാ.
മലയാക്കി. മുത്തേ മുത്തേ കന്നഡ മുത്തേ, കന്നഡ വെച്ചൊരു കന്നഡ മുത്തേ.
എനിക്കിട്ട് ഇളക്കാണ്ട് ആ ബക്കറ്റിലിട്ട് ഇളക്കണോ കുഴി മന്തി തലയാ.
കാക്കാം കീക്കാം മല്ലയ്യ.
പൊറോട്ട അടിക്കുന്നു. ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ ഇങ്ങനെ
അവർക്ക് സന്തോഷമായില്ല.
ആ വണ്ടി എടുത്തോ. ആൾക്കാരൊക്കെ ഒന്ന് മാറിക്കുന്നേ. തലയിൽ വല്ല ഓടാ കീടാ വീണ ആശുപത്രി കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. മാറിക്ക്, പോട്ടെ പോട്ടെ.
പോരട്ടെ. ഷോ, ജോക്കർ വന്നില്ലല്ല.
ഞാൻ വന്നാ മതി.
അയ്യോ അയ്യോ, വേണ്ട, ഞാൻ ജോക്കറില്ലാതെ കളിച്ചോളാം. എന്റെ ഉമ്മ.
ബൈക്ക് പോട്ടെ. ആ പോട്ടെ, പേടിക്കണ്ട. ആ
വല്ലതും പറ്റിയാ?
ഏ,
വടിവാളായി
പൊറോട്ട അടിക്കണം. മാറിക്കടാ മാറിക്കടാ.
என்னங்க?
Salt salt. നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുരിശ് കയറാത്ത ഷാപ്പ് മുതലാളെ തെറിയും പിടിച്ച് വെറുതെ ഇരുന്ന അയാളുടെ തന്ത്രം.
ചിക്കനേ ശാന്തി. ദൈവമേ, ചിക്കൻ തിന്നാതെ ഒരു മണിക്കൂർ പോലും എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ലെന്നായി.
ഇപ്പടിയാ പൊറോട്ട അടിക്കുന്നത്?
ഇതാണ് പൊറോട്ട അടി. ഇനി മുമ്പോട്ടടി കാണണോ? അത് ഞാൻ കാണിച്ചു തരാടാ.
ഫിംഗർ ചിപ്സ് റെഡിയാ.
ഫിംഗർ ചിപ്സാ.
ഇങ്ങനെ പോയാൽ ഞാൻ വല്ല പൈസ വന്ന് ചാവത്തേ ഉള്ളൂ.
സ്വാമി
മോന്തക്കിട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ. നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ, കുറച്ച് താമസം ഉണ്ടാവും.
തരാം.
ഒരു സംശയം, ആഹാരത്തിലൂടെ ആനന്ദം എന്നതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ പിന്നെ ഈ ആഹാരം എന്താ നമ്മുടെ ശരീരത്തിൽ
ഏറിയ 1 വീക്ക്.
ഇനി എന്താ ഏറും വീക്കും? ഇപ്പൊ തന്നെ ധാരാളം കിട്ടി.
ആ വീക്കല്ല, ഒരാഴ്ച എന്ന് പറയായിരുന്നു. അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കാത്തത്
ഇനി അതുകൊണ്ടായിരിക്കോ നമുക്ക് ആനന്ദമില്ലാതായത്?
ഈ ശരീരത്തിൽ പിടിക്കുന്ന ആഹാരമോ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അത്
ഫിംഗർ ചിപ്സ്.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തിനാണ് പിന്നെ നിനക്ക് തച്ച് കാച്ച് തന്നത്?
അതുകൊണ്ട് തന്നെ നിനക്ക് ആനന്ദം കിട്ടാതെ പണ്ടാടി പോണം.
ഈ പണിയൊക്കെ കിട്ടുന്നത്?
അല്ല, യജമാനനല്ലേ അന്ന് പറഞ്ഞത് ഞാൻ കാരണമാണ് ഈ മുട്ടൻ പണിയൊക്കെ കിട്ടണമെന്ന്.
ഓ, ആ പണിയെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
കദളി വാഴയിൽ നിന്ന് ചീന്തിയെടുത്ത ഇലക്കീറിൽ കഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ചിന്നസായി ആർട്ട്.
എല്ലാ ബ്രഷ് ഓപ്പറേറ്റേഴ്സിന്റെയും ശ്രദ്ധക്ക്, ഈ വീടിന്റെ പാലുകാച്ചിന്
ഫിറ്റിങ്ങിന്റെ ആദ്യ പ്രത്യേകതയും അതാണ്.
സ്വാമി, ഒരു സംശയം. ഹിമാലയ സാനുക്കളിൽ മുഴുവൻ മഞ്ഞല്ലേ? അവിടെ പച്ചക്കറി
ഇനി ഒറ്റാഴ്ചയെ സമയമുള്ളൂ. അതുകൊണ്ട് വെടി പുക പോലെ പണി തീർത്തിരിക്കണം. India painting act IPC section 93.5 red
വളരുവോ? കൈലാസേശ്വരൻ തപസ് ചെയ്ത ദിവ്യഭൂവിനടുത്ത് വാഴത്തോപ്പുണ്ടെന്നോ?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
പ്രകാരം നിങ്ങൾ പാലിക്കേണ്ട 5 നിയമങ്ങൾ. റൂൾ നമ്പർ 1, പണി സമയത്ത് ആരും മൊബൈൽ ഉപയോഗിക്കരുത്.
അത് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ഏതവനാണ് ലോറി കത്തതെന്ന് മല്ലേക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ദമു.
പിന്നെ ദൂരീകരിച്ച് തന്നാലും മതി.
ദൂരീകരിക്കാനല്ല, നിന്നെ ദൂരെ കോരിക്കും. മിണ്ടാതെ പുല്ലേ.
റൂൾ നമ്പർ 2, അലക് സൗണ്ട് എവിടെ നിന്ന് കേട്ടാലും തിരിഞ്ഞു നോക്കരുത്. അത് നിങ്ങളുടെ കായിക ശേഷിയെ ദുർബലമാക്കും.
തോളയിട്ടിരുന്ന് നിന്റെ അപ്പം കൊണ്ടുണ്ടോ തോള? നീ എന്ത് കാണിച്ചാണ് ചായ ഇരിക്കണത്? നിനക്കൊന്ന് ചിരിച്ചടിച്ചാ. ആ ആരാ ആരാന്നറിയാമോ? ഭോജന പ്രക്രിയ ആരംഭിക്കാം. മകനെ, ആ ദിവ്യ സാമ്പാറും ഭക്ത അവിയലും ഇങ്ങോട്ട് എടുത്തുകൊള്ളുക.
എടുക്കുക.
മേൽനോട്ടം മേൽനോട്ടം എന്ന് പറയുന്ന ഈ പെമ്പിള്ളേരുടെ മേത്തോട്ടുള്ള നോട്ടമാണോ?
ഞാനാ ലോറി വെറുതെ.
മനസ്സിലായി.
ചുമ്മാ നിൽക്കാതെ വാ മുരുക, ഒരു കൈ നോക്കാം.
ഭക്തർക്ക് നേരിട്ട് ഭക്ഷണം വിളമ്പുന്ന മഹാഗുരു അതാണ് ഈ ചിന്നസായി.
ജന്മദിനോ ഒന്ന് ആചരിക്കാമെന്ന് കരുതി. അറിഞ്ഞില്ലേ നിങ്ങള്? ഏതോ പരമനാറി മല്ലയുടെ ലോറിയും കെട്ടിന് പോണ വഴി നിയന്ത്രണം വിട്ട് ആശാന്റെ ഹൗസിംഗ് തകർത്തു.